എങ്ങനെയുണ്ടായിരുന്നു എങ്ങനെയുണ്ടായിരുന്നോ വള്ളംകളി കണ്ടില്ല വള്ളംകളി കണ്ടവര് മാത്രമാണ് ഇവിടെ അപ്പൊ നമുക്ക് വില്ലേജ് ബോട്ട് ക്ലബിന്റെ വീപുരം ചുണ്ടന് വേണ്ടിട്ട് ഒരു പാട്ട് വേണ്ടേ ഇതാണ് അപ്പോ കുറച്ച് ുദ്ധിമുട്ടുണ്ട് പറയാൻ വിഷമമുണ്ട് അല്ലെ പേടി ഒരു പ്രശ്നമാണ് അപ്പോ എനിക്കിഷ്ടു കൂട്ടഞ്ചാറ്റിനു വലിയ പ്രതീക്ഷ സാറേ വന്നത് വലിയ സന്തോഷം ഒരിക്കലും ഒരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല ദുർഗ കെ ആർ ആലപ്പുഴ ജില്ലയിലെ എൻ്റെ സ്ഥലം മലയാള സംഗീത പ്രേമികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിൻ്റെ സീസൺ സിക്സിലേക്ക് ഞാനും സെലക്റ്റ് ആയിരിക്കുകയാണ് ഇനി മുതൽ ഈ പാട്ടുവേദിയിൽ നിങ്ങളുടെ ഇഷ്ടഗാനങ്ങളുമായി ഞാനും ഉണ്ടാവും